ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ശക്തരിൽ ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ അതിഗംഭീരമായ വോട്ടിംഗ് യുദ്ധമാണിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ഋഷി, മൂന്നാം സ്ഥാനം ഷിജോ, നാലാം സ്ഥാനം അർജുൻ, അഞ്ചാം സ്ഥാനം ജാസ്മിൻ, ആറാം സ്ഥാനം നോറ, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം അഭിഷേക്, ഒമ്പതാം സ്ഥാനം ഗബ്രി എന്നിങ്ങനെ. എന്തായാലും വൻ വോട്ടിംഗ് അട്ടിമറി തന്നെയാണ് ഈ മണിക്കൂറിൽ നടന്നിട്ടുള്ളത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. ബൈ.